ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും വീടുകളിൽ ഇതുപോലുള്ള superglue, ഫ്ലെക്സീസി അതുപോലുള്ള പശകളെല്ലാം ഉപയോഗിക്കുന്നവരായിരിക്കില്ലേ? നമ്മുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഒട്ടിച്ചു കൊടുക്കാനോ അതല്ലെങ്കിൽ മറ്റെന്ത് ആവശ്യങ്ങൾക്കായാലും ഈ ഒരു സംഭവം എന്തെങ്കിലും ഒരു നിസ്സാര സംഭവം ഒട്ടിപ്പിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നവരായിരിക്കും superglue പോലുള്ള ഗമ്മുകൾ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇതുപോലെ അങ്ങ് പറ്റി പിടിച്ച് പോയാൽ നമ്മുടെ അവിടുത്തെ സ്കിൻ അങ്ങ് ഹാർഡായി പോവില്ലേ? അപ്പോൾ അതങ്ങ് ഒഴിവാക്കാനായിട്ട് നമുക്ക് അങ്ങനെ സ്കിന്നിൽ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇളക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നടക്കം ചിലപ്പോൾ പറന്നു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് നമ്മുടെ മേക്കപ്പ് റിമൂവറോ അതല്ലെങ്കിൽ നമ്മുടെ നെയിൽ പോളിഷ് റിമൂവറോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ആ സ്കിൻ ഇളക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തെ സ്കിന്ന് നഷ്ടപ്പെടാതെ തന്നെ അധികം വേദന എടുക്കാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മറ്റൊരു അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഈ നമ്മളിതുപോലുള്ള വാസലിൻ ഡബ്ബകളുണ്ടെങ്കിൽ നമ്മളിത് വാസലിൻ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് നെയിൽ പോളിഷ് ഇടാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനുവേണ്ടി നമുക്കൊരു നെയിൽ പോളിഷ് എടുത്തിട്ട് ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വാസലിൻ നമ്മുടെ കയ്യിൽ നല്ലപോലെ നെയിൽ പോളിഷ് ഇടുന്ന ഭാഗത്തിന് ചുറ്റും തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ വാസലിൻ എടുത്തിട്ട് നമ്മൾ എവിടെയാണോ നെയിൽ പോളിഷ് ഇടുന്നത് ആ ഒരു ഏരിയ ചുറ്റും നമ്മൾ ഈ വാസലിൻ തേച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് ഈ നെയിൽ പോളിഷ് ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇടുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ സ്കിന്നിലോട്ട് ആ നെയിൽ പോളിഷ് സ്പ്രെഡ് ആവാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഇടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല കറക്റ്റായിട്ട് നെയിൽ പോളിഷ് ഇടാൻ അറിയുന്നവരായിരിക്കില്ല. ഒട്ടുമിക്ക ഭൂരിഭാഗം പേർക്കും അത്ര പെർഫെക്റ്റായിട്ടൊന്നും ഇടാൻ അറിയില്ലല്ലോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങനെ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോ സ്കിന്നിലോട്ടൊക്കെ കയറുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു കോർണർ ഭാഗമൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലോട്ടും കൂടെ കയറി വരുന്ന സമയത്ത് നമ്മളിത് ജസ്റ്റ് ഒന്ന് നെയിൽ വാസലിൻ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് സ്ക്രബ് തുടച്ച് മാറ്റിയെടുക്കുമ്പം തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ആ നെയിലിൽ മാത്രമായിട്ട് ആ സ്കിന്നിൽ നിന്നത് വിട്ടുമാറി പോരുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇത് വാസലിൻ തേച്ച് കൊടുത്താൽ മാത്രമേ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ എല്ലാവരും പച്ചമുളക് വാങ്ങിച്ച് വെക്കുന്ന ശീലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പച്ചമുളക് വാങ്ങുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചീഞ്ഞൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ചീഞ്ഞ് പോവാതിരിക്കുന്നതിനായിട്ട് നമുക്ക് ഈ പച്ചമുളകിൻ്റെ ഈ ഒരു ഞെട്ടുഭാഗം ഉണ്ടല്ലോ, ആ ഞെട്ടുഭാഗം ഫുള്ളായിട്ട് പൂർണ്ണമായിട്ടും നമുക്ക് നുള്ളിയെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ എല്ലാ പച്ചമുളകും വാങ്ങുന്ന ദിവസം തന്നെ നമ്മൾ ഇതുപോലെ ഞെട്ടിയെല്ലാം നുള്ളിയെടുത്ത ശേഷം ഒരു ഡബയിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമ്മുടെ പച്ചമുളകുകൾ കേടുവരാതെയും ചീഞ്ഞു പോവാതെയും ഒക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതുപോലെ നുള്ളിയെടുത്ത ശേഷം ഒരു ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്താണെങ്കിലും ഫ്രിഡ്ജിലാണെങ്കിലും ശരി ഇതുപോലെ ഞെട്ടിയെല്ലാം നുള്ളിയെടുത്ത ശേഷം വേണം സൂക്ഷിക്കാനായിട്ട്. അതിന് ശേഷം ഈ നുള്ളിയെടുത്ത ഞെട്ടിയും നമുക്ക് കളയാൻ പറ്റില്ല കേട്ടോ. ഇത് നല്ലൊരു സൊല്യൂഷൻ കൂടിയാണ്. ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ കൂടുതലും പച്ചമുളക് വാങ്ങുന്ന സമയത്ത് കൂടുതൽ ഞെട്ടികളുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതെല്ലാം കൂടെ എടുത്ത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഇതൊരു ദിവസം മുഴുവൻ മാറ്റി വയ്ക്കുക. ഇപ്പോൾ അന്ന് മുഴുവൻ മാറ്റി വെച്ച ശേഷം പിറ്റേ ദിവസമാണ് നമുക്കിനി ഇതിൻ്റെ ആവശ്യം. പിറ്റേ ദിവസം ഇതെടുത്ത് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറും കൂടെ ഇത് എടുത്ത് വെച്ച ശേഷം നമുക്ക് ഇത് നമ്മുടെ ചെടികളിലോ പച്ചക്കറികളിലോ ഒക്കെ കീടശല്യത്തിന് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കീടങ്ങളുടെ ശല്യത്തിനും പ്രാണി ശല്യത്തിനും എല്ലാം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്ന നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.